നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. മറ്റൊരു വിഷുക്കാലം കൂടെ വന്നെത്തുകയാണ്. അപ്പോൾ ഈ ഒരു വിഷുക്കാലം മുതൽ ഒരു വർഷക്കാലം ചില നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ സമയം മോശമാവുകയാണ്, ദോഷകരമായി മാറുകയാണ്. ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ, എന്തൊക്കെയാണ് ഫലങ്ങൾ, എന്തൊക്കെ ചെയ്ത് അതിനെ നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് പറ്റും എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മീനക്കൂറിൽ ജനിച്ച പൂരുരുട്ടാതി, ഉതൃട്ടാതി, രേവതി, മിഥുനക്കൂറിൽ ജനിച്ച മകയിരം, തിരുവാതിര, പുണർതം, തുലാം കൂറിൽ ജനിച്ച ചിത്തിര, ചോതി, വിശാഖം, ധനുക്കൂറിൽ ജനിച്ച മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കാണ് ഈ വിഷുക്കാലം മുതലുള്ള ഒരു വർഷക്കാലം പല ദോഷഫലങ്ങൾക്കും പല നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾക്കും സാധ്യത കാണുന്നത്. ഇതിൽ മീനക്കൂറുകാർക്കും മിഥുനക്കൂറുകാർക്കും തുലാം കൂറുകാർക്കുമാണ് സമയദോഷം കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന അനുഭവപ്പെടുന്നത്. ധനുക്കൂറിൽ ജനിച്ചവർക്ക് താരതമ്യേന ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും എന്ന് നമുക്ക് കരുതാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ദോഷഫലങ്ങൾ എന്ന് നമുക്ക് കടക്കാം. അപ്പോൾ ഈ ദോഷഫലങ്ങൾ പറയുമ്പോൾ പലരും വിചാരിക്കും ഞാൻ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു എന്ന്. അങ്ങനെ വിചാരിക്കേണ്ട.
ദോഷഫലങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടമാണ്.
അത് മനസ്സിലാക്കി എന്തൊക്കെ മുൻകരുതലുകളെടുത്ത് അതിനെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും എന്ന് ചിന്തിച്ചാൽ മതി. പോസിറ്റീവായിട്ട് കാണുക. അതായത് സമയദോഷമാണ് ഈ ഒരു വർഷക്കാലം. പല തടസ്സങ്ങൾക്കും സാധ്യതയുള്ള കാലഘട്ടമാണ്. എല്ലാ കാര്യങ്ങളും തടസ്സപ്പെട്ട് തടസ്സപ്പെട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. ഒന്നും നമുക്ക് സമയത്തിനനുസരിച്ച് ചെയ്തു പോകാൻ സാധിക്കാതെ വരും. അതായത് ഒരു നമ്മളൊരു ട്രാഫിക്കുള്ള റോഡിലൂടെ സഞ്ചരിക്കുന്നത് പോലെ കുറേയധികം പ്രതിബന്ധങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി പ്രതിബന്ധങ്ങളുണ്ടാകുമ്പോൾ അതിൽ തളരാതെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ അതിനെ അതിനെ നേരിടാനായിട്ട് ശ്രമിക്കാനാണ് നമ്മൾ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഇതിന് മനസമാധാനം കുറഞ്ഞ കാലമാകാനാണ് സാധ്യത. എപ്പോഴും ടെൻഷനായിരിക്കാം, നിരാശയായിരിക്കാം, ആകുലതകൾ ആയിരിക്കാം. ശുഭാപ്തി വിശ്വാസമൊക്കെ കുറഞ്ഞിരിക്കാനാണ് സാധ്യത. എന്തൊക്കെയോ ആപത്ത് വരുന്നത് പോലെയുള്ള തോന്നലുകളും നെഗറ്റീവായിട്ടുള്ള ചിന്തകളുമൊക്കെ നമ്മുടെ മനസ്സിൽ ഈ ഒരു കാലഘട്ടത്തിൽ നിറഞ്ഞിരിക്കും. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ഈ സമയത്ത് സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ കുടുംബത്തിലാണെങ്കിലും പല വിധേനയുള്ള സമാധാനക്കുറവിനാണ് സാധ്യത. ഇപ്പോൾ ജീവിത പങ്കാളിയോടായാലും അഭിപ്രായ വ്യത്യാസങ്ങൾക്കും കലഹങ്ങൾക്കുമൊക്കെ സാധ്യത കൂടുതലാണ്. നിലവിൽ അത്തരം സാഹചര്യങ്ങളിലൂടെയൊക്കെ പോകുന്നവർക്ക് അവ രൂക്ഷമാകാനിടയുള്ള കാലഘട്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ കലഹങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സമയദോഷമാണെന്നുള്ള സത്യം മനസ്സിലാക്കി അതിനെ രമ്യമായിട്ട് പരിഹരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ കുടുംബത്തിൽ സമാധാനക്കുറവിന് സാധ്യതയുള്ള കാലഘട്ടമാണ്. അപ്പോൾ ജീവിത പങ്കാളിയോട് മാത്രമല്ല, എല്ലാവരോടും കുടുംബത്തിൽ വേണ്ടപ്പെട്ടവരോടൊക്കെ ഒരു കലഹമുണ്ടാകാനും ഒരു പിണക്കമുണ്ടാകാനും ചിലർ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനും അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ ചിലരെങ്കിലും നമ്മളിൽ നിന്ന് അകന്നു പോകാനും നമ്മളോട് അകൽച്ച കാണിക്കാനുമൊക്കെ സാധ്യത ഈ ഒരു സമയത്ത് കൂടുതലാണ്. അപ്പോൾ ആരിൽ നിന്നും കൂടുതലൊന്നും എക്സ്പെക്റ്റ് ചെയ്യാതെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു ദുഃഖത്തെ നമുക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പല വിദ്യാ തടസ്സങ്ങൾക്കും സാധ്യതയാണ് സാധ്യതയുള്ള കാലഘട്ടമാണ്. അപ്പോൾ നല്ലവണ്ണം പഠിച്ചിട്ടും പരീക്ഷയ്ക്ക് മാർക്ക് കുറയുക, പഠിത്തത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരിക, അവിചാരിതമായി വിദ്യ തടസ്സപ്പെട്ടു പോവുക, അങ്ങനെയൊക്കെ സാധ്യതയുള്ള കാലഘട്ടമാണ്. അപ്പോൾ ആ വിദ്യ ആ തടസ്സം വരാത്ത രീതിയിൽ നമ്മൾ പഠിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. പഠിത്തത്തിൽ കൂടുതലും ശ്രദ്ധ ഈ സമയത്ത് ആവശ്യമാണ്. നമ്മൾ അതുപോലെ തന്നെ വിവാഹ തടസ്സമൊക്കെ നേരിടുന്നവർക്ക് ആ തടസ്സങ്ങൾക്കൊരു പരിഹാരം ഈ ഒരു കാലഘട്ടം കാണുന്നില്ല. എങ്കിലും നമ്മൾ കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് വിവാഹം ആലോചനകളുമായിട്ട് മുന്നോട്ട് പോയാൽ നടന്നുകൂടായികയും ഇല്ല. അതുപോലെ തന്നെ വ്യക്തിബന്ധങ്ങൾ ഈ ഒരു സമയത്ത് വളരെ ജാഗ്രതപൂർവ്വം കൊണ്ടുപോകേണ്ടതാണ്. വ്യക്തിബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുള്ള കാലഘട്ടമാണ്. നമ്മളുമായിട്ട് എപ്പോഴും കൂടെ നടക്കുന്ന പലർക്കും നമ്മളോട് ഈ ഒരു സമയത്ത് അകൽച്ച കൂടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു അകൽച്ച ഉണ്ടാക്കാത്ത രീതിയിൽ ചെറിയ തെറ്റിദ്ധാരണകളാണ് ചെറിയ തെറ്റിദ്ധാരണകളാണ് ഉണ്ടാകുന്നത് എങ്കിൽ അതൊക്കെ നമുക്കൊന്ന് ക്ഷമിച്ചു കൊടുക്കുന്നതാണ് ഈ സമയത്ത് നല്ലത്. ഇതിൽ കലഹങ്ങളും കലഹിക്കാനുള്ള പ്രവണതയും നമുക്ക് സമയദോഷം കാരണം കൂടുതലായിരിക്കും. പലരോടും നമുക്ക് കലഹിച്ചാൽ കൊള്ളാമെന്ന് തോന്നും. പെട്ടെന്ന് തന്നെ നമ്മുടെ കൺട്രോൾ വിട്ട് പലരുമായിട്ടും കലഹിക്കാനും ഈ ഒരു സമയത്ത് സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കി എല്ലാവരോടും സൗമ്യമായി സ്നേഹത്തോടു കൂടി പെരുമാറാൻ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. അതിപ്പോൾ സ്വജനങ്ങളോടായാലും ശരി, പുറത്തുള്ളവരോടായാലും ശരി, സുഹൃത്തുക്കളോടായാലും ശരി, നമ്മൾ സ്വയം തന്നെ ഒന്ന് കൺട്രോൾഡായി നമ്മുടെ ചില ആ ഒരു പോരായ്മകളൊക്കെ അടക്കി മുന്നോട്ട് പോയാൽ കുറേയൊക്കെ ദോഷഫലത്തെ നമുക്ക് ഈ സമയത്ത് അതിജീവിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സാമ്പത്തികം സാമ്പത്തികം കുറയുന്ന കാലഘട്ടമായിരിക്കും. വരവിനേക്കാളും ചിലവ് കൂടിയിരിക്കാനാണ് സാധ്യത. അനാവശ്യമായിട്ടുള്ള ചിലവുകളുണ്ടാകാം. അപ്രതീക്ഷിതമായിട്ടുള്ള ചില ചിലവുകൾക്കും ഈ സമയത്ത് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ നേരിടാൻ സജ്ജമായിട്ട് തന്നെ നമ്മൾ മുൻപോട്ട് മുന്നോട്ട് പോകണം. ചിലവുകൾ കുറയ്ക്കുക, കഴിയുന്നതും കഴിയുന്നതും പൈസ നമ്മൾ സേവ് ചെയ്യാനായിട്ട് ഈ സമയത്ത് ശ്രമിക്കുക. അതിന് പറ്റാതെ വരാം വന്നേക്കാം, എങ്കിലും നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ പണം സേവ് ചെയ്യാനായിട്ട് ഈ സമയത്ത് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ വലിയ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ വരുത്തുന്ന ലോണുകൾ എടുക്കുക, ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുക, അതൊന്നും ഈ സമയത്തത്ര ഗുണകരമല്ല. അത്തരം ലോണുകളും വലിയ സാമ്പത്തിക സാമ്പത്തിക ബാധ്യതകളും കടങ്ങളുമൊക്കെ വരുത്തി വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നത്തിലേക്ക് ജീവിതം മുന്നോട്ട് പോകാൻ സാധ്യത കൂടുതലാണ്. സാമ്പത്തിക അച്ചടക്കം നിർബന്ധമായിട്ടും ഈ സമയത്ത് പാലിക്കുന്നതാണ് നല്ലത്. ചെലവുകളൊക്കെ കുറഞ്ഞ് മിതമായിട്ട് തന്നെ നമ്മൾ മിതമായ ചെലവുകളോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വലിയ പൈസ ചെലവാക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ കഴിയുമെങ്കിൽ ഒഴിവാക്കുന്നതായിരിക്കും ഈ സമയത്ത് നല്ലത്.
അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങുന്നതും വളരെ ശ്രദ്ധിച്ചു വേണം. അതായത് വീട് പണി ആരംഭിക്കുക, പുതിയ ബിസിനസ് തുടങ്ങുക, പുതിയ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക, പുതിയ ഭാഗ്യം പരീക്ഷിക്കുക തുടങ്ങിയ സംഗതികളൊക്കെ വളരെ ജാഗ്രതയോടുകൂടി ഇറങ്ങുക. പറ്റുമെങ്കിൽ ഇതെല്ലാം ഒരു വർഷത്തേക്ക്, ഒരു വർഷം കഴിഞ്ഞ് ആരംഭിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ സമയദോഷമുള്ള കാലത്ത് നമ്മളിപ്പോൾ വീട് പണിയാൻ ഇറങ്ങിയാലും പുതിയ ബിസിനസ് ചെയ്യാൻ ആരംഭിച്ചാലുമൊക്കെ അതിൽ തടസ്സങ്ങൾ വന്ന് അത് നിന്നു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത്തരം ശുഭ കാര്യങ്ങളൊക്കെ, അത്തരം നല്ല കാര്യ അത്തരം നല്ല കാര്യങ്ങളൊക്കെ ഒരു വർഷം കഴിഞ്ഞ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇല്ലാത്ത പക്ഷം അത് തടസ്സപ്പെട്ടു പോകാൻ സാധ്യത കൂടിയിരിക്കും. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ ആപത്തൊന്നും ഈ സമയത്ത് വരില്ല. അതുപോലെ തന്നെ ആരോഗ്യവും ഈ സമയത്ത് വളരെ സൂക്ഷിക്കേണ്ടതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. വിശേഷിച്ചും വാർദ്ധക്യത്തിലൂടെ കടന്നു പോകുന്നവർക്ക് കൂടുതലും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഈ ഒരു കാലഘട്ടം സാധ്യതയാണ് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടിരിക്കാൻ ഈ സമയത്ത് സൂക്ഷിക്കുക. അതുപോലെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുത്തുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. വാഹനമൊക്കെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. തട്ട്, മുട്ട്, ചതവ്, വീഴ്ച തുടങ്ങിയവയ്ക്കൊക്കെ സാധ്യതയുള്ള കാലഘട്ടമാണ്. അപ്പോൾ വണ്ടിയൊക്കെ പതുക്കെ ഓടിക്കുക. റിസ്ക് പിടിച്ച കാര്യങ്ങളൊക്കെ കഴിവതും ഈ സമയത്ത് ഒഴിവാക്കുക. സേഫായിട്ട് മുന്നോട്ട് പോവുക. നമ്മൾ ചതിക്കപ്പെടാനും പറ്റിക്കപ്പെടാനും ഒക്കെ സാധ്യത സമയദോഷം ഉള്ളപ്പോഴാണ്. അപ്പോൾ അത് മനസ്സിലാക്കി കഴിയുന്നതും ഈ ഒരു വർഷക്കാലം ആരെയും വിശ്വാസത്തിലെടുക്കാതെ എല്ലാവരെയും ഒരു സംശയത്തോടു കൂടി നോക്കി കണ്ട് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വിശ്വസിച്ച് പോകും ഈ സമയത്ത്. അങ്ങനെ വിശ്വസിച്ച് പോയാൽ ചതിക്കപ്പെടാം, പറ്റിക്കപ്പെടാം, സാധ്യത കൂടുതലാണ്. സമയദോഷമാണ് അതിൻ്റെ കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കൂട്ടായ പ്രവർത്തനങ്ങളിലും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിലുമൊക്കെ ഈ ചതി പറ്റാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആരെയും കൂടുതൽ വിശ്വസിക്കാതെ, എന്നാൽ ആരെയും പിണക്കാതെ ഒരു ഒരു മിതമായിട്ടുള്ള നിലപാടുകളെടുത്ത് മുന്നോട്ട് പോകുന്നതാണ് ഈ കാലഘട്ടത്തിൽ നല്ലത്. തൊഴിൽ രംഗം നോക്കുകയാണെങ്കിൽ തൊഴിൽ രംഗം ഈ ഒരു സമയത്ത് കലുഷിതമായിരിക്കാനാണ് സാധ്യത. തൊഴിൽപരമായിട്ടുള്ള ചില്ലറ പ്രയാസങ്ങൾക്കൊക്കെ സാധ്യത കൂടുതലാണ്. തൊഴിൽ മാറ്റത്തിന് ഈ കാലം അനുകൂലമേയല്ല. അതുകൊണ്ട് തന്നെ നിലവിലത്തെ തൊഴിൽ ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് ഈ സമയത്ത് നല്ലത്. നമ്മൾ പെട്ടെന്നൊരു തൊഴിലിലേക്ക്, പുതിയൊരു തൊഴിലിലേക്ക് മാറി മാറിക്കഴിഞ്ഞാൽ നമ്മൾ പുതിയതായി ചെല്ലുന്ന സ്ഥലത്ത് പല പ്രയാസങ്ങളും നേരിട്ടു എന്ന് വരാം. അതുകൊണ്ട് കഴിവതും ഉള്ള തൊഴിൽ തന്നെ നിലനിർത്തി മുന്നോട്ട് പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരു വർഷം കൂടെ കഴിഞ്ഞിട്ട് പുതിയ തൊഴിൽ പുതിയ തൊഴിലിലേക്ക് മാറ്റം നോക്കാവുന്നതാണ്. തൊഴിൽ മേഖല ഇത്തിരി കലുഷിതമായിരിക്കും. ജോലി ഭാരം കൂടിയിരിക്കാനാണ് സാധ്യത. തൊഴിലിൽ അവിചാരിതമായിട്ടുള്ള പല പ്രയാസങ്ങളും നേരിട്ട നേരിട്ടു എന്നും വരാം. അപ്പോൾ തൊഴിൽ നഷ്ടപ്പെടാതെ കൊണ്ടുപോകാൻ, തൊഴിലിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കൊണ്ടുപോകാൻ ഒക്കെ ഈ സമയം വളരെ സൂക്ഷിക്കുക. കർമ്മ മേഖലയ്ക്ക് അത്ര ഗുണകരമല്ല. തൊഴിൽ പുരോഗതിക്ക് ഈ ഒരു കാലഘട്ടം സാധ്യത കുറവാണ്.
അപ്പോൾ ജീവിതത്തിലെ എല്ലാ മേഖലയിലും, അതിപ്പോൾ തൊഴിലായാലും ശരി, സമ്പത്തായാലും ശരി, ആരോഗ്യമായാലും ശരി, അങ്ങനെ എല്ലാ മേഖലയിലും പ്രയാസങ്ങൾക്ക് സാധ്യതയുള്ള ഒരു വർഷക്കാലമാണ് ഇത്. അപ്പോൾ വളരെ സേഫായിട്ട് റിസ്കുകളൊന്നും എടുക്കാതെ മുന്നോട്ട് പോകാനാണ് ഈ സമയം സൂക്ഷിക്കേണ്ടത്. അതുപോലെ തന്നെ അവരവരുടെ മതത്തിലുള്ള പ്രാർത്ഥനകൾ കൂടുതലായും നടത്തുക. നമുക്ക് ഈശ്വരവിശ്വാസമുണ്ട് എങ്കിൽ ദൈവികമായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥനകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പ്രയാസങ്ങളെ ഒരു പരിധിവരെ അതിജീവിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴം കൂടെ മൂന്നിലേക്ക് മറയുമ്പോൾ ഭയങ്കരമായ രീതിയിലുള്ള ശനിയുടെ ദോഷഫലങ്ങൾ അനുഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അവർ ചെയ്യേണ്ട പരിഹാരം ശനിയാഴ്ചകളിൽ ശാസ്താവിന് പതിവായി നീരാഞ്ജനം നടത്തുക. അതുപോലെ തന്നെ എള്ളുപായസം ശാസ്താവിന് കൊടുത്ത് പ്രാർത്ഥിക്കാം. അപ്പോൾ കുറേ ശനിയുടെ ദോഷഫലങ്ങൾ മാറിയിരിക്കും. കൂടുതലും ശനിക്കാണ് ആ മീനക്കൂറുകാർ പരിഹാരം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ശനിക്ക് പ്രത്യേകം വഴിപാടുകൾ ചെയ്യുന്നത്, ശനിക്ക് നീരാഞ്ജനം ചെയ്യുന്നതുമൊക്കെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം പന്ത്രണ്ടിലേക്കാണ് മറയുന്നത്. അപ്പോൾ വിഷ്ണു പ്രീതിയാണ് കൂടുതലും നടത്തേണ്ടത്. വ്യാഴാഴ്ചകളിൽ കഴിവതും വിഷ്ണു ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥന ചെയ്യുക. ഭഗവാന്റെ ശ്രീകോവിലിന് ചുറ്റും നാല് തവണയെങ്കിലും നാരായണ പറഞ്ഞ് പ്രദക്ഷിണം ചെയ്യുക. നെയ്വിളക്ക്, തുളസിമാല ഒക്കെ സമർപ്പിക്കാം, പാൽപ്പായസം സമർപ്പിക്കാം. അങ്ങനെ ചെയ്താൽ മിഥുനക്കൂറുകാരുടെ ദോഷഫലങ്ങൾ ഒരു പരിധിവരെ കുറഞ്ഞിരിക്കും. തുലാം കൂറുകാരെ സംബന്ധിച്ചിടത്തോളവും വിഷ്ണു ക്ഷേത്ര ദർശനമാണ് ഈ സമയത്ത് ഗുണകരം. വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഭഗവാന് നെയ്വിളക്ക്, തുളസിമാല, മഞ്ഞപ്പട്ടും ഒക്കെ സമർപ്പിച്ച് വ്യാഴാഴ്ച ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. ഏകാദശി വ്രതം പോലെയുള്ള പറ്റുമെങ്കിൽ അത്തരം വ്രതങ്ങൾ, ഏകാദശി പോലെയുള്ള വ്രതങ്ങൾ ചെയ്യുന്നതും ഈ സമയത്ത് തുലാക്കൂറുകാർക്ക് ഗുണഫലങ്ങളെ കൊണ്ടുവന്ന് ഗുണ ഗുണഫലങ്ങളെ ഉണ്ടാക്കും. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളവും വിഷ്ണു ക്ഷേത്രത്തിലെ പ്രാർത്ഥനകളാണ് കൂടുതലും ഈ ഒരു സമയത്ത് നല്ലതായിട്ട് കാണുന്നത്. വിഷ്ണു ക്ഷേത്ര ദർശനങ്ങളിൽ വ്യാഴാഴ്ച പോയി പ്രാർത്ഥിക്കുക. അപ്പോൾ കൂടുതൽ ഗുണഫലങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ നമ്മളിതിൽ പരാമർശിക്കാത്ത ഒരു കൂറാണ് കുംഭക്കൂറ്. കുംഭക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ജന്മശനി നടക്കുന്ന ഒരു വർഷക്കാലമാണ്. അപ്പോൾ അവർക്ക് വ്യാഴം നാലിലേക്കാണ് മാറുന്നത് മെയ് മാസം. അപ്പോൾ ദോഷഫലങ്ങൾ, ശനിയുടെ ഒരു ദോഷഫലങ്ങൾ കുറച്ചൊക്കെ കുറയുമെങ്കിലും സമയം അത്ര ഗുണകരമല്ല. കുംഭക്കൂറുകാരും ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ കുറേയധികം മാറ്റങ്ങൾ കൊണ്ടുവരാനായി സാധിക്കും. അപ്പോൾ കുറേ ദോഷഫലങ്ങളെപ്പറ്റി നമ്മൾ സംസാരിച്ചു, എങ്ങനെ അതിനെ പരിഹരിക്കാം എന്ന് സംസാരിച്ചു. അപ്പോൾ ഈ ദോഷഫലങ്ങൾ അനുഭവിക്കണമെങ്കിൽ ജാതകത്തിലും കൂടെ സമയം ദോഷമായിരിക്കണം. ഇത് ചാരവശാലുള്ള ഫലങ്ങളാണ്. ഇനി ജാതകത്തിൽ സമയം കൊള്ളാം, ദശ കൊള്ളാം, അപഹാരം കൊള്ളാം എങ്കിൽ ഇതൊന്നും അത്ര അനുഭവത്തിൽ വരണം എന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി.